Hey guys, welcome back to my YouTube channel Sachufoody. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ റേഷൻ കടയിൽ കിട്ടുന്ന അരി വെച്ചിട്ട് നമ്മളൊരു ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബിരിയാണിയാണ്. ഇപ്പച്ചിക്ക് ലച്ചുക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഉണ്ടാക്കാനൊന്നും അറിയില്ല, ഞാൻ ഉമ്മച്ചിന്റെ ഹെൽപ്പ് കൊണ്ട് ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് Try ആക്കി നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഗായ്സ്, എല്ലാവരും Try ആക്കിയിട്ട് കമൻറ്റിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ വൈകാതെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ചക്കര മാങ്ങ. ഗായ്സ്, ഇന്ന് ഞങ്ങൾ 12 മണിക്ക് ഞാൻ റിമോട്ട് ഹെലികോപ്റ്ററില്ലേ ഓർഡർ ചെയ്യും. നിങ്ങൾക്ക് മീഷോയിൽ വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. ഓഫർ ഉണ്ട് കേട്ടോ. രാത്രി 7 മണിക്കൊക്കെ കിട്ടും ഓഫർ, മഹ്‌രിബിന് നേരം. അപ്പോഴൊക്കെ ഓഫർ നമുക്ക് കിട്ടും. അപ്പൊ നമ്മളിപ്പുറത്ത് നോക്കിയിട്ടുള്ളൂ, ഓഫറൊന്നുമില്ല. നമുക്ക് 290-ന്റെ കിട്ടിയ.
എന്ത്?
ഹെലികോപ്റ്റർ.
ആരാ ഹെലികോപ്റ്റർ വാങ്ങണേന്?
ഞാന്.
ഏ?
ഞാനെന്താ കാശ് വാങ്ങണേ?
എവിടുന്ന പൈസ അപ്പൊ?
പൈസ നമുക്ക് ഇനി 2 ദിവസം കഴിഞ്ഞാ പെരുന്നാളല്ലേ?
ഉം.
അപ്പൊ നമുക്ക് പൈസ തരൂലേ?
ആര്?
ഇപ്പൊ ചീമച്ചി, ഇപ്പൊ പായ്മമ്മ.
ഞാൻ തരില്ല, എന്റെ പൈസ ഇല്ല.
വാങ്ങാൻ തന്നെ ഞങ്ങളടുത്ത് 500 ഉറുപ്പല്ലേ, നിങ്ങൾ 50-എങ്കിലും തരണം. ഓക്കെ, നിങ്ങൾ 50-എങ്കിലും തരണം കേട്ടോ.
പറയണ എന്തൊക്കെ വാങ്ങണേ? കിട്ടാത്ത പൈസക്കാണ് ഇപ്പൊ തന്നെ പറയുന്നത്. ആരും തന്നിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാ?
അല്ല, എല്ലാരും തരും. പിന്നെ
ആരെ പൈസ പറഞ്ഞ?
ഞാൻ ഹാപ്പി ബർത്ത്ഡേ ഒരു സമയത്ത് വീഡിയോ ഇട്ടിരുന്നില്ല ഗൈസ്. ആ വീഡിയോയിൽ ഞാൻ പോയപ്പോ ഒരു വരി വരിയേനെ നിന്ന് ഞങ്ങക്ക് പൈസ തന്നു. അപ്പൊ കിട്ടുമല്ലോ ഗൈസ്. ഞങ്ങക്ക് മദ്രസ ഉണ്ടായിട്ട് സുഖമില്ല കേട്ടോ ഗൈസ്. മദ്രസ ഉണ്ടായാ മതി. ഞാനൊരു വീട് പറഞ്ഞില്ലേ, ആ വീട്ടത്തെ മാങ്ങ, ചക്കര മാങ്ങ ഇതല്ലേ? ഈ മാങ്ങന്റെ വലിപ്പം നിങ്ങൾ നോക്കിക്കേ, കണ്ടില്ലേ? ഇതെല്ലാം നമ്മുടെ കുടുംബത്തിലെ മൂന്നാം പ്രതി ഈ വലിപ്പമല്ല കേട്ടോ ആകുക. ഇവിടുന്ന് തൊട്ട് ഇത്രക്ക് ഉണ്ടാവും ഇതിന്റെ വലിപ്പം കാര്യം. അപ്പൊ കൊടുക്കുകയാണെങ്കിൽ ഇതൊക്കെ ആകുമല്ലോ. എന്നിട്ടാണ് ചാടും, ഇങ്ങനെയാണ് ചാടും. ഇവിടെ ചാടലുണ്ട്, ഇവിടെ നിറയെ ചാടലൊക്കെ ഉണ്ട് രാത്രി. ഇവിടെ ചാടുന്നത് ഞങ്ങൾക്ക് എടുത്ത് കാണിച്ചു രാത്രി ചാടലുണ്ട്. ഇതാണ് നമ്മള് ഈ വീട്ടിലത്തെ മാങ്ങ. കണ്ടില്ലേ? പഴുത്തതാട്ടോ. പക്ഷെ നിങ്ങൾ ഇതിന്റെ വലിപ്പം നിങ്ങൾ നോക്കിക്കേ, കണ്ടില്ലേ? ഇതിന് ഇതിനും ഡിഫറൻസ്. പിന്നെ ഞങ്ങൾക്കൊരു ഡിഫറൻസ് ഇതൊക്കെ ഇവിടുത്തെ കളറൊക്കെ പറ്റേ
ഉം.
ഇതെന്താ ഇവിടെ കളർ?
അത് അങ്ങനത്തെ കളർ വാങ്ങാം. അത് കേടാണ്, കേട്.
കേടോ?
ഉം.
ഇതാണ് ചക്കരത്തിന്റെ ഒറിജിനൽ.
കാട്ടെ കയ്യിൽ കാട്ടി കൈ ഇങ്ങനെ
കണ്ടില്ലേ, നല്ല ചെറുതാട്ടോ, കണ്ട കണ്ണിമാങ്ങന്റെ പൈ.
ഇത് നല്ല മധുരം പുളി, നല്ല മധുരം.
എന്നാ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പൊ ഇതാട്ടോ, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇളകാതെ.
എന്നാലും സോയാമിന്റെ ടേസ്റ്റ് വന്നത്. ഇതിൽ പുളി.
എന്ത്?
ഇതെങ്ങനെയുണ്ട്? ഇതെങ്ങനെയുണ്ട്?
എന്താ പരിപാടി?
അരി നേരാക്കണ സൗണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ അതിന്റെ ഇടയിൽ കൂടെ. അത് ഉമ്മമ്മ അവിടെ അരി നേരാക്കുന്നുണ്ട്. ഉമ്മച്ചി എനിക്ക് സാധനങ്ങളൊക്കെ എടുത്തു തരുന്നുണ്ട്.
ഓളെ പണി ഇടല് മാത്രമാണ്.
ആ പേര് മാത്രം ഇപ്പൊ ഞാൻ ഉണ്ടാക്കല്.
ഉണ്ടാക്കി തന്ന സാധനങ്ങളൊക്കെ ഇല്ല, ഇതൊക്കെ ഇളക്കാം. അതാണ് പണി. എന്താ പണി?
ഇളക്കല്. ആ ഇത് അടി പിടിച്ചിട്ടുണ്ട്.
ഞാനും അങ്ങോട്ട് പോയപ്പോ എന്താ കരിന്റെ മണം, ആ കരിയാണ് മണം.
കരിയോ?
എന്താ കരിയുന്നുണ്ടോ? പിന്നെന്താ അങ്ങനെ കട്ടിയാണ്?
ഇതാണ് ഉപ്പിടാൻ.
ആ താത്ത താത്തി അടി പറ്റില്ല.
ഞാൻ ഉപ്പ് കുപ്പി ഒന്ന് മൂടി വെച്ചാ. ഉപ്പിന്റെ കുപ്പി ഞാൻ ഉണ്ടാക്കുന്ന ഇടയിൽ ഇപ്പച്ചി ഇതാക്കാം. നല്ല പരിപാടിയിലാട്ടോ. കട്ട് ചെയ്ത് വെച്ചൊക്കെ തിന്ന് കഴിച്ചിട്ടുണ്ട്.
കാണിച്ചു.
ക്യാരറ്റ് പകുതിയായി. അപ്പൊ ഇതിക്ക് പുതിന ഇടുകയാണ്. പുതിനയും മല്ലിച്ചപ്പും പാടെയാണ് കേട്ടോ ഇടുന്നത്. പുതിന നമ്മളെ പരിയിൽ ഉണ്ടാക്കിയല്ലേ? പുതിന ബാക്കിൽ പരിയിൽ ഉണ്ടാക്കിയതാണ്. അപ്പൊ മഴ പെയ്തിട്ട് കുറച്ചുള്ളൂ ഇല്ലത്. അത് ഇതിക്ക് ഇട്ട് കൊടുത്തിക്കണേ. ഇനി എന്താ ബീൻസും എന്താ ആദ്യം വന്നിട്ട് നമുക്ക് പൊട്ടേറ്റോ ചെറുത് ചെറുത് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം.
എന്തുവാ ഓരോന്നോരോന്നല്ലേ?
പിന്നെ നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇപ്പച്ചി തിന്ന് പകുതി ആയിക്കണേ, ആ പകുതി ഇട്ട് കൊടുക്കാം. പിന്നെ ബീൻസും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി തക്കാളി ഇട്ട് കൊടുക്കാം.
ഒന്ന് കുടിക്കുക. അങ്ങോട്ടില്ല.
വിദ്യാർത്ഥികളെ കൊണ്ട് നോമ്പ് ചിത്രം ചെയ്യണമെന്ന് കുടുംബത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ
നമുക്ക് ആ എന്താ ചോറിനനുസരിച്ചില്ലേ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു കപ്പ് റൈസിന് 2 കപ്പ് വെള്ളം ഒഴിക്കണം. ഇതിത്തെ റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഇതിന്റെ ഒരു എന്താ വന്നിട്ട് ഒരു പ്രത്യേകത പറഞ്ഞാല് എന്താന്ന് പറഞ്ഞാല് എന്താ ഇത് വന്നിട്ട് നമ്മള് സാധാരണ നെയ്ച്ചോറും മന്തിയരിയും കൊണ്ടൊക്കെ വെക്കല്. ഇത് ഞങ്ങൾ ഇവിടെ വെക്കല് നോർമൽ എന്താ അരിയും കൊണ്ടാണ്. ഉമ്മച്ചിക്ക് ഇവിടെ ചോറും കറിയും വെക്കാനും മടിയാകുമ്പോ ഉമ്മച്ചി എളുപ്പപ്പണി നോക്കണ ഒരു കാര്യാട്ടത്.
അപ്പൊ ഫസ്റ്റ് മിന്നു മിന്നു.
അപ്പൊ ആയിട്ട് ഗൈസ് നമ്മൾക്ക് ഇതൊന്ന് ക്ലോസ് ചെയ്ത് വെക്കാം. ക്ലോസ് ചെയ്തിട്ട് 2 വിസിൽ അടിച്ചതിന് ശേഷം നമുക്ക് തുറക്കാം.
അപ്പോൾ ഇതാക്കുകയാണ് നമ്മൾ നല്ല അടിപൊളിയായിട്ടില്ലേ ആ ഒരു സാധാരണ അരിയും കൊണ്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു ബിരിയാണി ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ഞാനിത് കഴിച്ചേക്ക് എനിക്ക് തോന്നി കേട്ടോ. ഞാൻ വന്നിട്ട് വല്ലാതെ ഇത് കഴിക്കലില്ല, പക്ഷേ അന്ന് ഞാൻ ഉണ്ടാക്കിയതല്ലേ, അതുകൊണ്ട് ഞാനൊന്ന് കഴിച്ചു നോക്കി. അപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാക്കണ എല്ലാവരും ട്രൈ ആക്കി നോക്കുക കേട്ടോ. ഈ എളുപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. വിത്തിൻ 5 മിനിറ്റ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഗൈസ് എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.